ചേരും യേശുവിൽ ദിനം മാരുതന്മാർ കഠിനം, എൻ വിശ്വാസം ദുർബലം, യേശു താൻ സർവാശ്രയം. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഓരോ വിശ്വാസിയും തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന നാല് പ്രമാണങ്ങൾ പൗലോസ് എഫെസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഈ പ്രമാണങ്ങൾ നാലും അനുദിന ജീവിതത്തിൽ പാലിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് ഇന്നത്തെ പ്രഭാത ചിന്തയിൽ കൂടി നമുക്ക് പരിശോധിക്കാം. ഈ പ്രമാണങ്ങൾ രൂപാന്തരപ്പെട്ട വിശ്വാസ ജീവിതത്തിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ കൂടിയാണ്. ഒന്ന്, ഭോഷ്ക് ഉപേക്ഷിച്ച് സത്യം മാത്രം സംസാരിക്കണം. എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിയഞ്ച്. രൂപാന്തരപ്പെട്ട വ്യക്തിയിൽ നിന്ന് സത്യം മാത്രമേ പുറത്തു വരികയുള്ളൂ. പർവ്വതപ്രസംഗത്തിൽ കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ വാക്ക് ഉവ ഉവ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തിയേഴ്. കൂടുതൽ സംസാരിക്കുമ്പോഴാണ് അവാസ്തവങ്ങൾ കടന്നു വരുന്നത്. അതുകൊണ്ട് സംസാരം ചുരുക്കം ആയിരിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. വാക്കുകൾ നിയന്ത്രിച്ച് നിർത്തുവാൻ നമുക്ക് കഴിയണം. വാക്ക് അടക്കി വയ്ക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ. സദൃശവാക്യം പതിനേഴിൻ്റെ ഇരുപത്തിയേഴ്. സത്യം പറയുവാൻ ശ്രമിക്കുന്നത് ചിലപ്പോഴെങ്കിലും നമ്മെ അപകടത്തിൽ ചാടിച്ചേക്കാം. എങ്കിൽ തന്നെയും സത്യം മാത്രം പറയുവാൻ നമുക്ക് കഴിയണം. സെഖര്യാവ് എട്ട് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ഇപ്രകാരമാണ്: ഓരോരുത്തൻ താൻ തൻ്റെ കൂട്ടുകാരനോട് സത്യം പറയുവീൻ, നിങ്ങളുടെ ഗോപുരങ്ങളിൽ നേരോടും സമാധാനത്തോടും കൂടി ന്യായപാലനം ചെയ്യുവീൻ, കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നുകയും അരുത്. ഇതെല്ലാം ഞാൻ വെറുക്കുന്നുവെന്ന് യഹോവയുടെ അരുളപ്പാട്.
യാക്കോബിൻ്റെ ലേഖനത്തിൽ നാവിനെക്കുറിച്ച് പറയുന്നത്, നാവ് തിന്മയുടെ ഒരു ലോകം തന്നെ, അത് നമ്മുടെ അവയവങ്ങളുടെ കൂട്ടത്തിൽ സ്ഥിതി ചെയ്ത് ശരീരത്തെ മുഴുവൻ മലിനമാക്കുന്നു, ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നിൻ്റെ ആറ് ആധുനിക പരിഭാഷ. നമ്മുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കണം. കൊലോസ്യർ നാലിൻ്റെ ആറ്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. സങ്കീർത്തനം അൻപത്തിയൊന്നിൻ്റെ ആറ്. രണ്ട്, കോപിച്ചാൽ പാപം ചെയ്യരുത്, സൂര്യൻ അസ്തമിക്കുവോളം കോപം വെച്ചുകൊണ്ടിരിക്കരുത്. എഫെസ്യർ നാലിൻ്റെ ഇരുപത്തിയാറ്. കോപം പാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്യുവാനായി പ്രേരിപ്പിക്കുകയും ചെയ്യും. സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം ന്യായവിധിക്ക് യോഗ്യനാകുന്നു എന്നാ കർത്താവ് പറഞ്ഞത്. മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. കോപമുള്ളവൻ വഴക്കുണ്ടാക്കുന്നു, ക്രോധമുള്ളവൻ അതിക്രമം വർദ്ധിപ്പിക്കുന്നു. സദൃശവാക്യം ഇരുപത്തിയൊൻപതിൻ്റെ ഇരുപത്തിരണ്ട്. ചിലപ്പോഴെങ്കിലും കോപിക്കേണ്ട സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരാം. കർത്താവ് കോപിച്ചുകൊണ്ട് ദേവാലയത്തിലെ ചാട്ടവാർ വീശുകയുണ്ടായി. കർത്താവിൻ്റെ കോപം പ്രാർത്ഥനാലയത്തെ കച്ചവട സ്ഥലമാക്കിയത് കൊണ്ട് ഉണ്ടായതാ. അതായത് തിന്മയ്ക്കും അനീതിക്കുമെതിരായിട്ടാണ് കർത്താവ് കോപിച്ചത്. തിന്മയ്ക്കും അനീതിക്കും നേരെ കോപിക്കാം, എന്നാൽ അങ്ങനെയുണ്ടാകുന്ന കോപം ഒരിക്കലും നമ്മെ പാപത്തിൽ വീഴിക്കരുത്. കോപിക്കുന്നതിൽ കൂടി നമ്മെ പാപത്തിലേക്ക് നയിക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് പിശാചിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം നൽകുവാൻ പാടില്ല. എഫെസ്യർ നാലിൻ്റെ ഇരുപത്തിയേഴ്. മൂന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. എഫെസ്യർ നാലിൻ്റെ മുപ്പത്. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് സകലത് ഉപദേശിച്ചു തരുന്നു. യേശു പറഞ്ഞതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയാറ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചനകളെ എതിർക്കുന്നത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും. കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുന്നവൻ കഠിന ശിക്ഷയ്ക്ക് പാത്രനാകും. എബ്രായർ പത്തിൻ്റെ ഇരുപത്തിയൊൻപത്. പരിശുദ്ധാത്മാവിൻ്റെ നേരെ ദൂഷണം പറയുന്നവന് ഒരു നാളും ക്ഷമ കിട്ടാതെ നിത്യശിക്ഷ ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞത് മർക്കോസ് മൂന്നിൻ്റെ ഇരുപത്തിയൊൻപത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരാകാതെ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരാകാം. നാല്, ദയയും മനസ്സലിവുമുള്ളവരായി ദൈവത്തെ ദൈവം ക്രിസ്തുവിൽ നമ്മോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിക്കണം. എഫെസ്യർ നാലിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ദയ, മനസ്സലിവ്, ക്ഷമ എന്നിവയ്ക്കായിരുന്നു പ്രഥമ സ്ഥാനം നൽകിയിരുന്നത്.
കർത്താവ് നമ്മുടെ എത്ര വലിയ കുറ്റങ്ങളാണ് ക്ഷമിച്ചു തന്നത്. പക്ഷേ സഹോദരൻ്റെ ഒരു ചെറിയ തെറ്റിനെ പോലും ക്ഷമിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. പതിനായിരം താലന്ത് കടപ്പെട്ട ദാസൻ്റെ എല്ലാ കടവും ഇളച്ചു കിട്ടി ക്ഷമ ലഭിച്ചിട്ടും കൂട്ടുദാസൻ്റെ നൂറ് വെള്ളിക്കാശ് ഇളച്ചു കൊടുത്ത് ക്ഷമിക്കുവാൻ തയ്യാറാകാതിരുന്ന നന്ദി കെട്ട ഭൃത്യനെ പോലെയല്ലേ നാമും പ്രവർത്തിക്കുന്നത്? മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. കർത്താവ് നമ്മോട് കാണിച്ച ദയയും മനസ്സിലും ക്ഷമയും സഹോദരനിൽ കാട്ടുവാൻ വിശ്വാസിക്ക് കഴിയണം. ഇവിടെ പറഞ്ഞ നാല് പ്രമാണങ്ങളും പാലിക്കുന്നവരാണ് രൂപാന്തരപ്പെട്ട വിശ്വാസി. അത് പാലിക്കുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതം വെറും പൊള്ളയാണ് എന്നോർക്കണം. കർത്താവെ, വിശ്വാസ ജീവിതത്തിലുണ്ടാവേണ്ട എല്ലാ മുൻകരുതൽ മുൻകരുതലുകളും പാലിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗം ചേരാനെൻ ബലം യേശു താൻ സർവാശ്രയം. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.